എൻ്റെ പേര് ജിഷ, എറണാകുളത്ത് മാറാടിയിലാണ് ഞാൻ താമസിക്കുന്നത്. ഏകദേശം ഇരുപത്തിമൂന്ന് വർഷത്തോളം സ്റ്റാഫ് നഴ്സായിട്ട് സൗദിയിൽ വർക്ക് ചെയ്തു. അപ്പോൾ എനിക്ക് കാലിന് വേദന, ആത്രൈറ്റീസിൻ്റെ ഒക്കെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഒരുപാട് ചികിത്സകൾ, പ്രത്യേകിച്ചും ആയുർവേദം, തിരുമലൊക്കെ ഞാൻ നടത്തിയായിരുന്നു. അതുകൊണ്ട് യാതൊരു റിസൾട്ടും എനിക്ക് ലഭിച്ചില്ല. അങ്ങനെ ഞാൻ നാട്ടിൽ വന്നപ്പോഴാണ് ഈ ഐ കെയർ, അതും സ്ത്രീകൾക്ക് മുപ്പത്തഞ്ച് വയസ്സിന് ശേഷമുള്ള സ്ത്രീകൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റ് ആണെന്ന് അറിഞ്ഞുകൊണ്ട് ഞാനത് കഴിച്ചു. എനിക്ക് രണ്ട് ബോട്ട് കഴിച്ചപ്പോൾ എനിക്ക് റിസൾട്ട് കണ്ടു തുടങ്ങി. അതിനുശേഷം ഞാൻ ഇത് കണ്ടിന്യൂസ് കഴിക്കുന്നു. അപ്പോൾ എനിക്ക് മെയിനായിട്ട് എൻ്റെ ഉപ്പൂറ്റിക്ക് ഭയങ്കര വേദന, രാവിലെ എണീറ്റാൽ ഉപ്പൂറ്റി തറയിൽ വെക്കാൻ പറ്റാത്തൊരവസ്ഥയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കഴിച്ചുകൊണ്ട് എനിക്ക് നല്ല റിസൾട്ട് കിട്ടി, ആ വേദനയൊക്കെ മാറി. പിന്നെ കൂടാതെ കാലിൻ്റെ മുട്ടിന് വേദന ഉണ്ടായിരുന്നു, സ്റ്റെപ്പ് കയറാനൊക്കെ. അപ്പൊ അതും ഇത് കഴിച്ചപ്പോൾ അത് മാറി. അപ്പൊ അത് നല്ലൊരു റിസൾട്ടാണ് എനിക്ക് ലഭിച്ചത്. കാരണം അതിൽ തന്നെ പറയുന്നുണ്ട് മുപ്പത്തഞ്ച് വയസ്സിന് ശേഷം സ്ത്രീകളിൽ ഹോർമോണൽ ബാലൻസ് ഒക്കെ ഉണ്ടാകും. അപ്പൊ അതുപോലെ എല്ല് തേയ്മാനം, കാരണം അവരുടെ ശരീരത്തിൽ ഈസ്ട്രജന്റെ അളവ് കുറയുന്നുണ്ടല്ലോ. അപ്പൊ അത് മുഖാന്തരമാണ് എല്ല് തേയ്മാനവും ഒക്കെ ഉണ്ടാകുന്നത്. അപ്പൊ ഇത് കഴിച്ചപ്പോ എനിക്ക് റിസൾട്ട് കിട്ടി. അപ്പൊ ഏതൊരു സ്ത്രീക്കും, കാരണം മുപ്പത്തഞ്ച് വയസ്സ് കഴിയുമ്പോൾ സ്ത്രീകളിൽ ഒരുപാട് മാനസിക പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ എല്ലിന്റെ പ്രശ്നങ്ങൾ, നടുവേദന, അപ്പൊ അതെല്ലാം മാറാനായിട്ട് ഏറ്റവും നല്ല ഒരു പ്രോഡക്റ്റ് തന്നെയാണ്. ഞാൻ ഇപ്പോഴും ആ പ്രോഡക്റ്റ് കഴിച്ചുകൊണ്ടിരിക്കുന്നു. ഞാൻ സ്ട്രോങ്ലി റെക്കമെൻഡ് ചെയ്യുന്നു ഏതൊരു സ്ത്രീക്കും. കാരണം മുപ്പത്തഞ്ച് വയസ്സിന് ശേഷമുള്ള ഏതൊരു സ്ത്രീക്കും കഴിക്കാൻ പറ്റുന്ന ഒരു നല്ല പ്രോഡക്റ്റാണ് നിങ്ങളുടെ പ്രോഡക്റ്റ്. എന്തായാലും ഈ പ്രോഡക്റ്റ് എനിക്ക് ലഭിച്ചതിൽ വളരെ സന്തോഷമുണ്ട്, വളരെ നന്ദിയുണ്ട്. ഈ കമ്പനിക്കും ഞാൻ എൻ്റെ നന്ദി അറിയിക്കുന്നു.
Thank you madam, thank you so much.
Thank.